തസ്‌കിയ 322, സ്വഹാബീ ചരിതം 19 തുടർച്ച. മഹാനായ സഅദ് ബിൻ മാലിക് അഥവാ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും ഇരിക്കുന്ന സദസ്സിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് അഭിമാനത്തോടെ തിരുദൂതർ പറഞ്ഞു, ഹാദാ ഖാലി ഫല്യുരിനി ഇംറുഉൻ ഖാലഹു. ഇതാ ഈ കടന്നു വരുന്നത് എൻ്റെ മാതൃ സഹോദരനാണ്, നിങ്ങളെ കൂട്ടത്തിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരൂ. മഹാനായ മാലിക് സഅദ് റളിയല്ലാഹു തആല അൻഹു ബനു സുഹ്റ വംശക്കാരനാണ്. നബി തങ്ങളുടെ മാതാവ് ആമിന ബീബി റളിയല്ലാഹു തആല അൻഹായും സുഹ്രിയത്താണ്. അപ്പോൾ ഉമ്മയുടെ സഹോദരന്മാരിൽപ്പെട്ട ഒരാളായിട്ട് വരും മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു. അതുദ്ദേശിച്ചുകൊണ്ടാണ് അവിടുന്ന് അങ്ങനെ പറഞ്ഞത്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരിൽ ഒരാളാണ് മഹാനവറുകൾ. സയ്യിദന ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ ശേഷമുള്ള ഖലീഫയെ നിശ്ചയിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള 6 പേരിൽ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ടുള്ളത് ഈ 6 പേരെയും സമ്പൂർണ്ണമായി തൃപ്തിപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ ശേഷം ഖലീഫയെ തിരഞ്ഞെടുക്കാനുള്ള ചുമതല ഈ 6 പേരെ ഞാൻ ഏൽപ്പിക്കുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആദ്യമായി രക്തം ചിന്തിയ വ്യക്തിയാണ് അദ്ദേഹം. നേരത്തെ പറഞ്ഞു, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യ വിഭാഗത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അഞ്ചാമത്തെയോ ആറാമത്തെയോ ആളാണ്. അക്കാലത്ത് സഹാബത്ത് കിറാം അള്ളാഹുവിനെ ആരാധിച്ചിരുന്നത് വളരെ ഒളിഞ്ഞിട്ടായിരുന്നു. നിസ്കരിക്കാനും മറ്റ് ആരാധനാ മുറകളും നിർവഹിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും മലയുടെ താഴ്വരകളിൽ പോയിട്ടാണ് അവർ ചെയ്തിരുന്നത്. മുശ്രിക്കുകൾ കണ്ടാൽ അവർ സമ്മതിക്കാത്തതുകൊണ്ട്. അങ്ങനെ മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ഒരു കൂട്ടം സഹാബികളോടുകൂടെ മക്കയിലെ ഒരു മലഞ്ചെരുവിൽ പോയി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വഴിക്ക് എങ്ങനെയോ യാദൃശ്ചികമായി എത്തിപ്പെട്ട മുശ്രിക്കീങ്ങളിലൊരു ടീം അവരെ കാണുകയാണ്.
അവർ ഇവരുടെ ആരാധനകളെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അവസാനം അത് വാക്തർക്കമായി, ഷണ്ഡയായി, അവസാനം മടുപിടിയിൽ കലാശിച്ചു. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു ഒരൊട്ടകത്തിൻ്റെ താടിയെല്ലുകൊണ്ട് ശത്രുവിൻ്റെ തലക്കടിക്കുകയും അങ്ങനെ പരിക്ക് പറ്റുകയും രക്തം ചിന്തുകയും ചെയ്തു. അങ്ങനെ തൻ്റെ ധർമ്മം സംരക്ഷിക്കുന്നിടത്ത് ഒളിഞ്ഞിരുട്ട് പോലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് സമ്മതിക്കാതിരുന്ന സമയം അതക്രമത്തിലേക്ക് കലാശിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആദ്യമായി രക്തം ചിന്തിയത് മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹുവാണ്. ആദ്യമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അമ്പ് ഏറ് നടത്തിയതും മഹാനവറുകൾ തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഞങ്ങൾ പലപ്പോഴും യുദ്ധത്തിന് പോകാറുണ്ട്. ആ സമയത്തൊന്നും മാലന തുആമുനില്ല വറക്കുൽ ഹുബ്ല വഹാദ സമുർ, ഈ മരുഭൂമിയിലെ എലന്തക്കായവും അതിൻ്റെ ഇലയും ഈ മുൾച്ചെടിയും അതിൻ്റെ ഇലയുമല്ലാതെ ഞങ്ങൾക്ക് ഭക്ഷണമുണ്ടായിരുന്നില്ല. ഹത്താ ഇന്ന അഹദന ലയലൗ കമാ തുലഉ ഷാത്തു മാ ലഹു ഖലത്, എത്രത്തോളം ആടുകൾ കാഷ്ടിക്കുന്ന പോലെ ഞങ്ങൾ കാഷ്ടിക്കേണ്ടി വന്നിരുന്നു. അങ്ങനെ ബദർ യുദ്ധത്തിന് വേണ്ടി പോകുന്ന സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽ ഒരു മാൻപേട കാണുകയാണ്. ഇർമി സഅദ്, സഅദെ ആ മാൻപേടയെ എറിയൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ തോളിൻ്റെ പിൻഭാഗത്ത് തല വെച്ചുകൊണ്ട് ഉന്നം വെച്ചു തന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഉന്നമനുസരിച്ച് ഞാൻ അമ്പ് ചെയ്തപ്പോൾ ആ അമ്പ് ആ മാൻപേടയ്ക്ക് കൊള്ളുകയും ഓടിച്ചെന്ന് ഞാനതിനെ പിടിച്ചറുത്ത് സഹാബത്ത് കിറാമിന് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഒരു ദിവസം 10ഉം 9ഉം ഒട്ടകമറുത്തുകൊണ്ട് മൃഷ്ടാന്ന ഭോജനം നടത്തുന്ന ബദർ യുദ്ധത്തിന് വേണ്ടി വന്ന ശത്രുപക്ഷം അപ്പുറത്തുള്ളപ്പോഴാണ് ഈ മരച്ചെടികളുടെ ഇലകൾ ഭക്ഷിച്ചുകൊണ്ടുള്ള സഹാബത്ത കിറാമിന് ഈ സമയത്ത് ഒരു മാനിനെ മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു പിടിച്ചു കൊടുക്കുന്നത്. ഉഹദ് യുദ്ധത്തിലെ ധീരമായി പൊരുതി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റിയ ആളാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു. ഇർമി ഫിദാക അബി വ ഉമ്മി, എൻ്റെ പിതാവും എൻ്റെ ഉമ്മയും നിനക്ക് ദണ്ഡമാണെന്ന് പറഞ്ഞുകൊണ്ട് എറിയാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു തആല അൻഹുവിനും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനുമല്ലാതെ ഈ ഭാഗ്യമുണ്ടായിട്ടില്ല. അഥവാ ഫിദാക അബി വ ഉമ്മി, തൻ്റെ പിതാവിനെയും ഉമ്മയെയും ചേർത്ത് വെച്ചുകൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ രണ്ട് മഹാരഥന്മാർക്കാണ് ഉണ്ടായിട്ടുള്ളത്. അതൊരു വലിയ മഹത്വമായിട്ട് തന്നെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
അങ്ങനെ ഉഹദ് യുദ്ധത്തിൽ അമ്പ് ചെയ്യുന്നതിന് വേണ്ടി മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് ഈ വാക്ക് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകെ ആവേശം പകരുകയായിരുന്നു.